മറ്റ് ഭാഷകളെന്നാണ് മറുഭാഷകളുടെ അർത്ഥം. എന്നാൽ എല്ലാ ഭാഷകൾക്കും ഒരർത്ഥമുണ്ട്. അർത്ഥമില്ലാത്ത ഭാഷകൾ പുലമ്പി അത് എന്തോ പരിശുദ്ധാത്മാവിൻ്റെ വെളിപ്പെടുത്തലാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഒരു വ്യാജ പ്രചരണം മാത്രമാണ്. അപ്പോസ്തലന്മാർ വിവിധ ഭാഷകളിൽ സംസാരിച്ചു പരിശുദ്ധാത്മാവിൻ്റെ ആവസിക്കലിലൂടെ. എന്താ അവർ സംസാരിച്ചത്? ഈ അപ്പോസ്തലന്മാർക്ക് വിവിധ ദേശങ്ങളിൽ പോയി പ്രസംഗിക്കണം. അപ്പോൾ അവിടെ പോയി പ്രസംഗിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്ന ഭാഷ പറയണം. ആ ഭാഷാപരമാണ് അപ്പോസ്തലന്മാർക്ക് കൊടുത്തത്. അപ്പം ഞാൻ കോലഞ്ചേരി പറയുണ്ടായി, തോമസ് ശ്ലീഹ മിക്കവാറും മലയാളവും തമിഴും ഒക്കെ അന്ന് അവിടെ സംസാരിച്ച് കാണണം. അത് കേൾക്കുന്നവരെന്താ വിചാരിക്കണേ? ഇത് പ്രാന്ത് പിടിച്ച് പറയുന്ന ഭാഷ എന്ന് വിചാരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഫിലിപ്പീൻസിലും അതുപോലെ തന്നെ ആഫ്രിക്കൻ കോണ്ടിനെൻറ്റിലും അതുപോലെ തന്നെ അറേബ്യൻ രാജ്യങ്ങളിലും സിറിയയിലും തുടങ്ങി എല്ലാ രാജ്യം, ഗ്രീസിലും തുടങ്ങി റോമിലുമൊക്കെ അവിടെ അവർക്കറിയുന്ന ഭാഷയുണ്ട്. ആ അറിയുന്ന ഭാഷ സംസാരിക്കാനുള്ള വരമാണ് യഥാർത്ഥത്തിൽ അപ്പോസ്തലന്മാർക്ക് അഗ്നിനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവിൽ ഇറങ്ങിക്കൊടുത്തത്. അതല്ലാതെ അർത്ഥമില്ലാത്ത വെറുതെ ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ അതിൽ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നതും പ്രചരിപ്പിക്കും തെറ്റായ പ്രവണതയാണ്. അതാരുടെ ഭാഗത്തു നിന്നായാലും സുറിയാനി സഭയിൽ അത് അനുവദിക്കില്ല. ചില ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ ഈ അടുത്തയിടെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. ഉത്തരവാ ഉത്തരവാദപ്പെട്ട ആളുകളൊക്കെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെ ഇനിപോലോ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധിയിൽ ചെയ്യിച്ചതാണെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. വളരെ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമായതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇവിടെ പറയുന്നത്. അത് സഭ അംഗീകരിക്കുന്ന ഒന്നല്ല. സഭയുടെ ആരാധന വളരെ ശ്രദ്ധേയമുള്ളതും വളരെ റിച്ചായിട്ടുള്ള ഒരു ഒരു ട്രഡീഷനും ഒരു ആരാധനയുമാണ് നമുക്കുള്ളത്. അതിനെ വെല്ലാൻ പറ്റുന്ന ആരാധന ഏതാണുള്ളത്? അതിനെ പകരം വയ്ക്കാൻ മറ്റെന്താരാധനയാണുള്ളത്? ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ സത്യസുറിയാനി സഭയിലെ ദൈവമക്കൾ അതിൻ്റെ പാരമ്പര്യവും അതിൻ്റെ ശ്രേഷ്ഠതയും തനിമയും നിലനിർത്തിക്കൊണ്ട് തന്നെ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആയിരിക്കേണ്ടുന്ന അവസ്ഥയിലേക്കുള്ള ഈ തീർത്ഥാടനം ഏറ്റവും ശ്രദ്ധേയമായി ആത്മാവിൽ നിറഞ്ഞ് കവിഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ളവരായി കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിച്ച് നിരന്തരമായ മാറ്റത്തിന് വിധേയമാക്കി മാക്കിക്കൊണ്ട് ആത്മാവിൽ രൂപാന്തരം പ്രാപിക്കുവാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയണമെന്ന് വളരെ സ്നേഹബുദ്ധിയ എല്ലാവരെയും ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്.